നമസ്കാരം, എൻ്റെ പേര് ശ്രുതിപ്രഭ. ഞാൻ ഇന്ന് സംസാരിക്കുന്നത് ഒരൊറ്റ ദിവസം കൊണ്ട് ഞാൻ വായിച്ചു തീർത്ത എനിക്ക് ഏറെ ഇഷ്ടം തോന്നിയ ഒരു പുസ്തകത്തെ കുറിച്ചാണ്. പുസ്തകത്തിന്റെ പേര് ആ നെല്ലിമരം പുല്ലാണ്. rajani paalaamparampilിന്റെ ആ നെല്ലിമരം പുല്ലാണ് എന്ന പുസ്തകത്തെ കുറിച്ചാണ് ഞാൻ ഇന്ന് സംസാരിക്കുന്നത്. ഈ പുസ്തകത്തിന്റെ മൂന്നാം പതിപ്പാണ് എൻ്റെ കയ്യിലുള്ളത്. രജനിയുടെ ആത്മകഥ എന്ന പുസ്തകത്തിനെ വിശേഷിപ്പിക്കാം. നൂറ്റി മുപ്പത്തി ആറ് പേജുകളാണ് പുസ്തകത്തിനകത്തുള്ളത്. ഇരുന്നൂറ് രൂപയാണ് ഈ ഒരു പുസ്തകത്തിന്റെ വില. രജനി, ഒരൊറ്റ ദിവസം കൊണ്ടാണ് ഞാൻ നിങ്ങളുടെ ജീവിതത്തിലൂടെ ഓടിയിറങ്ങിയത്. പാതി വായിച്ചപ്പോൾ തന്നെ എനിക്ക് നിങ്ങളെ കാണണമെന്നും പരിചയപ്പെടണമെന്നും തോന്നി. ഫേസ്ബുക്കിൽ നിങ്ങളെ പരതി കണ്ടു. ഇതിനകത്തുള്ള ഓരോ വാക്കുകളും വരികളും സംഭവങ്ങളും കണ്ടല്ലെങ്കിലും അനുഭവിച്ചല്ലെങ്കിലും കേട്ട് എനിക്ക് പരിചിതമായിരുന്നു. ഇന്ന് ഞാനടങ്ങുന്ന ഒരു ജനത അനുഭവിക്കുന്ന സ്വാതന്ത്ര്യത്തിലേക്കും ആത്മാഭിമാനത്തിലേക്കുമുള്ള ആ യാത്ര അതത്ര എളുപ്പമായിരുന്നില്ല. മാറ്റി നിർത്തലുകൾക്കും പരിഹാസങ്ങൾക്കും അപ്പുറം ഞങ്ങളുടേത് കൂടിയാണ് ഈ ഭൂമി എന്ന തിരിച്ചറിവ് പകർന്നതിന്, വിദ്യാഭ്യാസത്തിന്റെ മാധുര്യം എന്റെ ജനതയ്ക്ക് പകർന്നതിന്, ചിന്തകൾക്ക് തെളിച്ചം വെപ്പിച്ചതിന്, സംസാരിക്കാൻ പ്രാപ്തിയാക്കിയതിന് ആരോടാണ് ഞാൻ നന്ദി പറയേണ്ടത്? ജാതിയോർത്തുള്ള അപകർഷതാബോധം തൂത്തെറിഞ്ഞ്, ജാതിയാലേറ്റുള്ള മുറിവുകൾ മായ്ച്ചു കളഞ്ഞ് ഞാൻ ഇന്ന് തലയുയർത്തി നിൽക്കുന്നുവെങ്കിൽ അത് നേടിയെടുത്തത് നിങ്ങളടങ്ങുന്ന പഴം തലമുറയുടെ ഉൾക്കരുത്തിൽ നിന്നാണ്, ആത്മധൈര്യത്തിൽ നിന്നാണ്. ജന്മി അടിമ ഉടമ ബന്ധങ്ങളിൽ പിന്നെയും അയവ് വന്ന ഒരു കാലത്തെ കുറിച്ചാണ് കഥാകാരി സൂചിപ്പിക്കുന്നത്. ചായ്പിൽ തൂങ്ങിക്കിടന്ന ചങ്ങലകൾ നോക്കി കഥാകാരി ചേച്ചിയോട് ചോദിക്കുന്നുണ്ട്, ഇതെന്തിനുള്ളതാ? അടിമകൾ ശിക്ഷ ചെയ്താൽ അവരെ കെട്ടിയിട്ട് ശിക്ഷിക്കാനുള്ള ചങ്ങലകളാണിതെന്ന് ചേച്ചി തിരിച്ചു പറയുന്നുണ്ട്. അത്ര കഠിനമായിരുന്നു കുറച്ചു കാലങ്ങൾക്ക് മുൻപേയുള്ള ശിക്ഷാവിധികൾ. അടിമയുടെ തെറ്റുകൾ കണ്ടുപിടിക്കുന്നതും ആ തെറ്റുകൾ കണ്ടുപിടിച്ചാൽ ശിക്ഷിക്കുന്നതും ശിക്ഷ വിധിക്കുന്നതും ജന്മി തന്നെ. അതേതായാലും നിർത്തലാക്കിയ കാലഘട്ടത്തിലാണ് കഥാകാരിയുടെ ജീവിതം തുടങ്ങുന്നത്. രജനിയുടെ അച്ഛൻ കുറച്ചു പുരോഗമന ചിന്താഗതി ഉള്ള ആളായിരുന്നു. അദ്ദേഹം മകളെ പഠിപ്പിക്കണമെന്ന് ആഗ്രഹിച്ചു. ജന്മി പട്ടയമില്ലാത്ത സ്ഥലം തന്നു പറ്റിച്ചപ്പോൾ അതിനെതിരെ കേസ് കൊടുക്കാനുള്ള വിവേകം കാണിച്ചു. അതേ രക്തത്തിന്റെ ധൈര്യം തന്നെയാണ് ജന്മിയുടെ കറ്റ പൊയ്യാൻ അമ്മ പോവേണ്ട എന്ന് പറയാൻ രജനിയെ പ്രേരിപ്പിച്ചതും. ചോര നീരാക്കി പണിയെടുക്കുന്നവർക്ക് ഒരു കൊട്ട നെല്ലും ജന്മിക്ക് പത്തു കൊട്ട നെല്ലും. കാലിൽ നെല്ല് കുത്തി ചോര പൊട്ടിയൊലിക്കുന്ന ചിന്തകൾ തന്നെ എന്നെ വേദനിപ്പിക്കുന്നുണ്ട്. അപ്പൊ അത് അനുഭവിക്കുന്നവരുടെ അവസ്ഥ അതെത്ര ഭീകരമായിരിക്കും. എന്നിട്ടതിനുള്ള പ്രതിഫലവുമില്ല.
ഇഷ്ടപ്പെട്ട ആളെ വിവാഹം കഴിച്ചുള്ള ജീവിതത്തിലെ പൊരുത്തക്കേടുകളെ കുറിച്ച് രജനി പറയുന്നുണ്ട്. ഭർത്താവിന് സംശയരോഗം വന്നുപെട്ടാലുള്ള ഭാര്യയുടെ ജീവിതത്തെക്കുറിച്ച് അവർ സംസാരിക്കുന്നുണ്ട്. സ്നേഹിക്കാനും സംരക്ഷിക്കാനും കഴിയില്ലെങ്കിലും ഭർത്താവിന്റെ മരണത്തെക്കുറിച്ചോർത്ത് വേവലാതിപ്പെടുന്ന രജനിയെയും നമുക്കിവിടെ കാണാം. ആരോഗ്യമുള്ള സമയത്തുള്ള പുരുഷന്റെ ചിന്തയും ആരോഗ്യമില്ലാതായപ്പോൾ പൂച്ചയെ പോലെ പമ്മിയ അയാളുടെ സ്വഭാവത്തിലെ വൈരുദ്ധ്യവും നമുക്ക് കാണാം. എല്ലാ പുരുഷന്മാരും ഇങ്ങനെയാണോ? അല്ല. രജനിയുടെ സ്കൂൾ കാലഘട്ടത്തിൽ എന്നെ വേദനിപ്പിച്ച കുറേയേറെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വിദ്യാഭ്യാസമുണ്ടായിട്ടും കുഞ്ഞുങ്ങളോട് വിവേകത്തോടെ പെരുമാറാൻ അറിയാത്ത ജാതി കോമരങ്ങളായ ടീച്ചേഴ്സ്, കറുമ്പി കറുമ്പി എന്ന് രജനിയെ അഭിസംബോധന ചെയ്ത ടീച്ചർ, സഹപാഠികൾ, ഹോസ്റ്റൽ മേട്രൺ, സഹജോലിക്കാർ, അതങ്ങനെ നീളും. കറുത്ത വിദ്യാഭ്യാസം കുറവായ രജനിയുടെ രാജനണ്ണനെ വിദേശി വിവാഹം കഴിച്ചത് അംഗീകരിക്കാനാവാത്ത ആ പോലീസ്, ആ വിദേശ സ്ത്രീ വരെ നിറം നോക്കാതെ മനുഷ്യരെ മനുഷ്യരായി കണ്ടു തുടങ്ങി. അപ്പോഴും നമ്മുടെ നാട്ടിലുള്ളവരുടെ ജാതി സ്പിരിറ്റ് മാറിയിട്ടില്ല. വിദേശിയായ ഭാര്യയ്ക്കൊപ്പം അമൃതാനന്ദമയിയെ കാണാൻ പോയ രാജനണ്ണനെ പുറത്തു നിർത്തി മദാമയെ മാത്രം ഉള്ളിലേക്ക് കടത്തിയിട്ട അമൃതാനന്ദ മഠത്തിന്റെ ചെയ്തികളും നമ്മൾ കാണാതെ പോവരുത്. ഓരോ കാലഘട്ടങ്ങളിലും പതിയെങ്കിലും പരിവർത്തനങ്ങൾ നടക്കുന്നുണ്ട്, ഇല്ലെന്ന് പറയുക വയ്യ. പക്ഷേ ആ കാലഘട്ടങ്ങളെയെല്ലാം അതിജീവിച്ച് ശോഭിക്കുക ഇത്തിരി പ്രയാസമാണ്, ശ്രമകരമാണ്. എന്നാൽ അതിജീവനത്തിന് ശേഷമുള്ള വരും കാലം മനോഹരമായിരിക്കും.
വായിച്ചിട്ടില്ലാത്തവർ തീർച്ചയായും വായിക്കേണ്ട ഒരു പുസ്തകമാണ് രജനി പാലാമ്പറമ്പിലിന്റെ ആ നെല്ലിമരം പുല്ലാണ്. സഹജീവികളോടുള്ള പെരുമാറ്റത്തിൽ ഒരല്പം മാറ്റം വന്നാൽ അത് നല്ലതല്ലേ? Thank you.